ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC IT പരീക്ഷ ദേ തൊട്ടരികിലെത്തിയിരിക്കുന്നു. ഈ ഘട്ടത്തിൽ എല്ലാ വിദ്യാർത്ഥികളും കാത്തിരുന്ന ഒരു കാര്യമാണ്. ആ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇനി വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഈ പരീക്ഷാക്കാലത്ത് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. കാര്യത്തിലേക്ക് പെട്ടെന്ന് കടക്കാം. SSLC IT model പരീക്ഷ കഴിഞ്ഞ ശേഷം ഏറ്റവും അധികം വിദ്യാർത്ഥികൾ കാത്തിരുന്നത് ഈ മോഡൽ പരീക്ഷയിൽ വന്നിട്ടുള്ള എല്ലാ തിയറി ചോദ്യങ്ങളുടെയും കളക്ഷൻ എവിടെ, അത് എല്ലാ തിയറി ചോദ്യങ്ങളും ഉൾപ്പെട്ട ആ PDF എവിടെ എന്നുള്ളതാണ്. കാരണം ഈ ചോദ്യങ്ങളിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ മെയിൻ എക്സാമിന് വരും എന്ന് കുട്ടികൾക്ക് അറിയാം, അല്ലെങ്കിൽ കുട്ടികളോട് അധ്യാപകർ തന്നെ പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ എല്ലാ വിദ്യാർത്ഥികളും കാത്തിരുന്നത് മൊത്തം ചോദ്യങ്ങളടങ്ങിയ ആ PDF, ഈ മോഡൽ പരീക്ഷയിൽ വന്ന എല്ലാ ചോദ്യങ്ങളും അടങ്ങിയ ആ PDF എവിടെ കിട്ടും എന്ന് ചോദിച്ചാണ്. ഇത്രയും ദിവസം അത് നമുക്ക് ലഭ്യമല്ലായിരുന്നു. പക്ഷേ ഇതാ ഇപ്പോൾ ആ PDF ലഭ്യമായിരിക്കുന്നു. ഏകദേശം 280ഓളം ചോദ്യങ്ങൾ ആ PDF-ലുണ്ട്. അത് മുഴുവൻ നിങ്ങൾ പഠിച്ചാൽ തന്നെ ഒരുപാട് ചോദ്യങ്ങൾക്ക്, ഒരുപാട് തിയറി ചോദ്യങ്ങൾക്ക് മെയിൻ എക്സാമിൽ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയുമെന്നാണ് വിശ്വാസം. കാരണം മുൻ വർഷങ്ങളിലൊക്കെ അങ്ങനെയായിരുന്നു ചോദ്യങ്ങൾ വന്നിരുന്നത്. ഈ വർഷവും അങ്ങനെ ആവാനാണ് സാധ്യത. എന്ന് വെച്ചാൽ എല്ലാം വരുമെന്നല്ല, കൂടുതൽ വരും. ആ തിയറി ചോദ്യങ്ങളുടെ PDF ഇപ്പോൾ A+ Educare എന്ന് പറയുന്ന വെബ്സൈറ്റ് പുറത്ത് വിട്ടിട്ടുണ്ട്. ആ ചോദ്യ പേപ്പറിലെ ആ മോഡൽ ക്വസ്റ്റ്യൻസിൻ്റെ കളക്ഷൻസ് അടങ്ങിയ PDF-ൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. മലയാളം മീഡിയവും ഇംഗ്ലീഷ് മീഡിയവും സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ലിങ്കിൽ കയറുക. ഇതൊരു വെബ്സൈറ്റിലേക്കുള്ള ലിങ്കാണ്. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ PDF download ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. ചിലപ്പോൾ ചില ആഡ്സൊക്കെ വരും, അതൊക്കെ നിങ്ങൾ ക്ലോസ് ചെയ്ത ശേഷം നിങ്ങളത് കാണുക. ചില കുട്ടികൾ ആ PDF തന്നെ നേരിട്ട് തന്നുകൂടെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു വെബ്സൈറ്റ് പബ്ലിഷ് ചെയ്താലെങ്കിൽ നമുക്ക് നേരിട്ട് ആ PDF നിങ്ങളിലേക്ക് തരിക എന്നുള്ളത് ഒരു ശരിയായ രീതിയല്ല. അതുകൊണ്ടാണ് അത് പബ്ലിഷ് ചെയ്ത വെബ്സൈറ്റിൻ്റെ ലിങ്ക് തന്നിരിക്കുന്നത്. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ തന്നെ കയറുമ്പോൾ തന്നെ ആ ഒരു PDF കാണാം. ഇത് ആ ലിങ്കിൽ നേരിട്ട് പോവുക, PDF download ചെയ്യുക, എല്ലാ ചോദ്യങ്ങളും പഠിക്കുക. വലിയ ഉപകാരം നിങ്ങൾക്കതുകൊണ്ട് ഉണ്ടാകും. ഒരുപാട് വിദ്യാർത്ഥികൾ കാത്തിരുന്ന കാര്യമാണ് ആ PDF കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു ചോദ്യം പോലും വിടാതെ പഠിച്ചോളൂ. അതുമാത്രം പഠിച്ചാൽ പോരാ, കൂടെ മറ്റൊന്നും പഠിക്കണം. മറ്റുള്ള ടെക്സ്റ്റ് ബുക്കും മറ്റു PDF-ലൊക്കെ പഠിക്കണം. പക്ഷേ ഇതിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ വരുമെന്ന കാര്യം സംശയമില്ല. സോ ഉടൻ തന്നെ PDF download ചെയ്തോളൂ, പഠിച്ചോളൂ. അതോടൊപ്പം തന്നെ പ്രാക്ടിക്കലിലെ എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെട്ട PDF-ഉം ഇതേ സൈറ്റിൽ ലഭ്യമാണ്. അതിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. സോ ഇപ്പം തന്നെ നേരെ തന്നെ പോവുക, ഡൗൺലോഡ് ചെയ്യുക. വീണ്ടും കാണാം. Thank you. Channel subscribe ചെയ്യാൻ മറക്കരുത്. Thank you.